വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലും ഏപ്രിൽ എട്ടിന് പൂർണ്ണ സൂര്യഗ്രഹണം നടക്കാൻ പോകുന്നുവെന്ന വാർത്ത ഏറെ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ ഇക്കാര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ, അതായത് ഏകദേശം അൻപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഓഹോയിൽ പ്രസിദ്ധീകരിച്ച ഒരു പത്രത്തിന്റെ മുൻ പേജിലെ വാർത്തയാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തിന് കൗതുകമായി മാറിയിരിക്കുന്നത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: ഇന്ന് കോടിക്കണക്കിന് ആളുകൾ സൂര്യഗ്രഹണം കാണുന്നു, ഇനി കാണുക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇതായിരുന്നു തലക്കെട്ട്. തലക്കെട്ടിനൊപ്പം സൂര്യഗ്രഹണത്തിന്റെ ആറ് ചിത്രങ്ങളും പേജിലുണ്ട്. അൻപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന സൂര്യഗ്രഹണത്തെ പ്രവചിക്കുന്ന ഈ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നത്. വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലും ഉടനീളം ദൃശ്യമാകാൻ സാധ്യതയുള്ള സൂര്യഗ്രഹണം നാല് മിനിറ്റും ഇരുപത്തിയെട്ട് സെക്കൻഡുകളുമാണ് നീണ്ടു നിൽക്കുക. പൂർണ്ണ സൂര്യഗ്രഹണം അപൂർവമായാണ് സംഭവിക്കുന്നതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ മറ്റൊന്നുകൂടി കാണാനുള്ള ഭാഗ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഗ്രീൻലാൻഡ്, ഐസ്ലാൻഡ്, അറ്റ്ലാന്റിക് സമുദ്രം എന്നിവിടങ്ങളിൽ മറ്റൊരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാനാകുമെന്നാണ് പ്രവചനം. ഈ പഴയ പത്രവാർത്ത ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകളുമായി എത്തുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.